കൂട്ടിക്കയറാ നോക്കുവേ, കൂട്ടിക്കയറിക്കോ. കൂട്ടിക്കയറുന്നില്ലേ മോനെ? അവൻ കൂട്ടിക്കയറാന്ന് പറഞ്ഞ് വിളിക്കുവാണോ മോനെ? പോടാ, കൊച്ചു കയറുന്നൊന്നുമില്ല, അമ്മയുടെ അടുത്ത് ഇരിക്കുവാടാ.
ജയിക്കുന്നോ?
പോടാ, അവൻ അമ്മയുടെ അടുത്ത് ഇരിക്കുക.
അല്ലേ അവിടെ ഇരുന്നോ?
അമ്മയുടെ അടുത്ത് ഇരുന്നോ, അവിടെ ഇരുന്നോ, സിറ്റ് ഡൗൺ ചെയ്തോ. ആ മിടുക്കൻ, അമ്മയുടെ അടുത്ത് ഇരുന്നോണേ.
കൂട്ടി കയറാം.
പോടാ, കൊച്ചു കൂട്ടി കയറുന്നില്ല, കൊച്ചു അമ്മേൻ്റെ അടുത്ത് ഇരിക്കുക.
കൊച്ചു കൂട്ടി കയറണം.
മോൻ കൂട്ടി കയറുന്നുണ്ടോ? ഇവിടെ ഇവിടെ നീ വെയിൽ കൊള്ളണ്ട, വാ നോക്കുവേ. മോൻ കൂട്ടി കയറുന്നുണ്ടോ മോനെ? ഞാൻ കയറുന്നില്ല, അവിടെ ഇരുന്നോ. വാ, അമ്മ അടുത്ത് വന്നിരുന്നോ, അവൻ കൂട്ടി കയറ്റും, അവൻ കൂട്ടി കയറ്റും. ഇവിടെ വാ. അയ്യോ, അമ്മ അടുത്ത് വന്നിരുന്നോ, വാ, അവൻ കൂട്ടി കയറ്റും. മോൻ അവിടെ ഇരുന്നോ. Sit down, sit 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 down.
പിടിക്കുവോ?
അമ്മ അടുത്ത് ഇരിക്കുവാടാ കൊച്ചു. അതിൻ്റെ ഇടയ്ക്കൂടെ കയറത്ത് പോലും ഇല്ല, എങ്ങനെ തിരികെ പോവാ ഇല്ലേ കൂടെ? വാ, ഇവിടെ വായോ, ഞാൻ പോവാണേ, അമ്മ പോവാ. അയ്യോ പോണ്ടേ, ഇവനെ ഇടിക്കാതെ. കൂട്ടിക്കയറാനാ അവൻ ചില പറയുന്ന കൂട്ടിക്കയറാൻ ചില ചില ഓടി അവശനായ റോക്കിമോൻ. റോക്കു, റോക്കുവേ, ഒന്നുകൂടെ ഇറങ്ങുന്നുണ്ടോ?
അത് സമ്മതമാ.
നമുക്ക് ഇറങ്ങാം. ഇനി നമുക്ക് വൈകിട്ട് ഇറങ്ങാവേ കേട്ടോ.
അവള് വന്നു കഴിയുമ്പോ
നമുക്ക് മുത്തുമണി വന്നു കഴിയുമ്പോൾ ഇറങ്ങാം കേട്ടോ. ഇപ്പം ഇറങ്ങണ്ടേ. ആ ഉറങ്ങിക്കോ, വാ വെച്ചോ മോനെ, ഇട്ട് വാ വെച്ചോ മോനുവേ. റോക്കു, നമ്മുടെ കയ്യിലിച്ചിട്ട്
ഇവിടെ ഇരിക്കുവാണെ ഇറക്കാം,
റോക്കു.
ഇരിക്കുവാണെ ഇറക്കാം.
ആ സിറ്റ് ഡൗൺ ചെയ്യാൻ, സിറ്റ് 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 ചെയ്യാൻ.
അവിടെ ഇരി, ഇരിക്കത്തില്ലേ? അവിടെ ഇരി, ഇറക്കാം.
ആ നീ അവനെ വലിച്ച് കൂട്ടി കയറ്റി അവനെ ഇഷ്ടപ്പെടുവോ? അവനാണെ കളിക്കുമായിരുന്നു
അവിടെ ഇരി, സിറ്റ് ഡൗൺ.
കൊച്ചു. ആ കണ്ടോ, മോൻ തുറക്കണോ? മോൻ എന്നെ എടുക്കണം? മോനെ എന്നെ എടുക്കണം? തുറന്നു പോണോ കുട്ടുമോനെ? മോനെ കൂട് തുറക്കണോ? തുറന്നോ
തന്നെ ഉറങ്ങോ?
തുറന്നോ, കൂട് തുറക്കുന്നുണ്ടോ? അല്ല കിടന്നോ അവിടെ?
തുറക്കാൻ അറിയത്തില്ല.
വാ വെച്ചോ.
സിറ്റ് ഡൗൺ ചെയ്തോ?
ആ അവൻ തുറക്കത്തൊന്നുമില്ല.
വാ വെച്ചോ. ആ ആ വാ മിടുക്കൻ. വാ വെക്കുന്നില്ലേ? വാ വെച്ചോ മോനെ, വാ വെച്ചോ. മോനെ കയറ്റിയോ കൂട്ടിനകത്ത്? അമ്മയുടെ കൂട്ടത്തിൽ കളിക്കുമായിരുന്നല്ലേ കുട്ടുമോനെ? വാ വെച്ചോ കുട്ടാപ്പി. ആ വാ വെച്ചോ, വാ വെക്കാൻ. ആ അങ്ങനെ അങ്ങനെ. അയ്യോടാ പാവം. ഇതെന്തുവാ? ഏ, രാവിലെ കുളിക്കുവാണോ? നക്കി കുളിക്കുവാണോടാ? ചാക്കോ ചാക്കോ, ഓ നോക്കുന്ന പോലില്ല. ആ ജാക്കുവിന്റെ ദേഹത്ത് വെള്ളം വീണോ? അയ്യോടാ, കൂട് കഴിയപ്പം വെള്ളം വീണോ മോന്റെ ദേഹത്ത്? ചാക്കോ മോൻ വാ വെച്ചോ കുട്ടുവനെ. ആ വാ വെച്ചോ. ഉറക്കം വരുന്നുണ്ടല്ലോ കൊച്ചിന്.